ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആമിക്കുഞ്ഞിൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അത് അംഗനവാടി പോകുന്നതാട്ടോ. കണ്ടിരിക്കാനും വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
എഴുന്നേക്കുന്നില്ലേ?
എന്തെല്ലാം കള്ളം പറഞ്ഞിട്ടാണ് ഞാൻ അവളെ അംഗനവാടി കൊണ്ടുവന്നതെന്നറിയാവോ?
ഏ എഴുന്നേക്കുന്നില്ലേ കൊച്ചു തമ്പുരാട്ടി?
അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാവേ. വാ, ഓടി വാ. ഏ അത് വാ, വീഴല്ലേ, എഴുന്നേക്കുന്നില്ലേ? ഏ വാ, ടാറ്റ പോണോ നമുക്ക്? ഏ ഇത് വിദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ? ഓടി വാ, വാ, നന്നായി എഴുന്നേക്ക് വാ. ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറയടാ. Good morning, good morning, good morning ആണല്ലോ ഞങ്ങൾക്ക്. ഹായ് പറ. ഉമ്മ, ആ ഉമ്മ ഫ്രഷ് ആവാൻ പോവാന്ന് പറ. ഇല്ലേക്കാ? ഇല്ലേക്കാ? ഫ്രഷ് ആക്കിയിട്ട് കാണാം അല്ലേ? കുളിച്ച് പല്ലേച്ച് ആ എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ ഞങ്ങള്.
ചൂടിന് ചൂടിന് ചുടി
ഏ ആ ചുളിന്നോ, ഞങ്ങള് ചുളി പോത്തില്ല. ആ എന്താ പിന്നെ? ഏ ഒന്നുകൂടെ പറഞ്ഞേ. സ്കൂളിനോ. ഗൈസ്, ലൈവ് ചെയ്ത് എൻ്റെ തൊണ്ടയുടെ ഒരു എന്താണെന്നറിയത്തില്ല കേട്ടോ. തൊണ്ടയ്ക്ക് എന്തോ ഒരു ഇതാ, കണ്ടിന്യൂ സംസാരിക്കുന്നതിൻ്റെ ആണോ എന്താണെന്നറിയത്തില്ല. തൊണ്ട അടഞ്ഞിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. സ്കൂളിൽ നോ ഇങ്ങനാ പറയുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ നോ അല്ലേ? ഞാൻ അമ്പാടിച്ചെണ്ണ ഒരുക്കണം, അമ്പാടിച്ചെണ്ണ റെഡിയാക്കണം അല്ലേ? അല്ലേ? ഞങ്ങളിപ്പോൾ പലയിച്ചു, കുളിച്ചു, അപ്പിയിട്ടു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കണ്ടാ ഞങ്ങളിന്ന് അല്ലേ? ഏത് ഡ്രസ്സാ? ആമിക്കുഞ്ഞിൻ്റെ ഇഷ്ടമുള്ള ഡ്രസ്സാട്ടാ ഇത് അല്ലേ? ആമിക്കുഞ്ഞിന് ആമിക്കുഞ്ഞിന് ഇഷ്ടമല്ലേ? ഏ ആണ്.
ഞാൻ ചൂടിന്
ആ ചൂളിനോ കേട്ടോ ഗൈസ്, ചൂളിനോ. ആ ജ്യൂസ് കുടിക്കാൻ പോവാ ഞങ്ങൾ കേട്ടോ.
സൂപ്പറാക്കി.
എന്താണ്? ആ അതെ, ചൂളിനോ. ആ പിന്നെ ആ ജ്യൂസ് കുടിക്കാൻ പോവാ കേട്ടോ ഞങ്ങള്.
ചൂട്.
അപ്പോൾ ഗൈസ്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഇനി ആമിക്കുഞ്ഞിനെ ഇവിടെ റെസ്റ്റാണ് കേട്ടോ. കുറച്ച് നേരം ടി വി കാണും. അത് കഴിയുമ്പോൾ ഇനി അമ്പാടിമോനെ ഞാൻ റെഡിയായിട്ട് വേണം. ഇനി അമ്പാടിമോനെയും കൊണ്ട് സ്കൂളിലാക്കാനായിട്ട് പോകണം. ഓട്ടോ മാമൻ്റെ അടുത്ത് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഓടണം കേട്ടോ. അപ്പോൾ റെഡി റെഡിയായിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ പോയിട്ട് വരാം. അമ്പാടിമോൻ റെഡിയാണ്. ആമിക്കുഞ്ഞ് ഇവിടെ ഇരിക്കും അല്ലേ? ആമിക്കുഞ്ഞ് ഇവിടെ ഇരിക്കത്തില്ലേ? ഓക്കെ, ടാറ്റ പറ. ടാറ്റ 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 ടാറ്റ. ബാ ബാ. എന്തായിരുന്നു? ഏ എന്തായിരുന്നു? ഫോണിനാട്ടാ, ഫോണിന്. ഇപ്പം ഫോണില്ലാതെ പറ്റത്തില്ല പെണ്ണിന്. ഒരു ഫോൺ കാണാതെ കഴിച്ചോണ്ടിരുന്ന കൊച്ചാ.
ഫോണിനാട്ടാ ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ടയുമായി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടോ, ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ടയും. അമ്മിക്കുഞ്ഞവിടെ ആച്ചൂട്ടനുണ്ട്. എന്താ പ്രശ്നം? എന്താ? ഏ അത് ഞാനിപ്പോ എന്തോ എടുത്ത് പറ. ഏ ചുളിനോ? ആ പിന്നെ ചുളിനോയാണല്ലോ. ആ ഇപ്പോഴത്തെ പ്രശ്നം എന്തോ? ഞാൻ ഞാൻ വാട്ടർ ബോട്ടിലിനകത്ത് വെള്ളം നിറച്ചു. ഏ വെള്ളം നിറച്ചല്ലോ, പിന്നെന്തോ പ്രശ്നം? ആ ചുളിനോ. എൻ്റെ ബാഗ് വെച്ചു. ബാ, എൻ്റെ ബാഗ് ഒരു ജോഡി ഡ്രസ്സ് വെച്ചു. നമ്മൾ പോന്നല്ല പറ, നമ്മൾ പോകുന്നുണ്ടോ? ഇല്ല. ആ ഇല്ല, നമ്മൾ പോകത്തില്ല. നമ്മളിത് ടീച്ചറിന് കൊണ്ട് കൊടുത്തിട്ടെങ്കിൽ പോരാ. വൈകിട്ടത്തെ ആഹാരം എടുക്കണ്ടായോ? ഏ വൈകിട്ടത്തെ ആഹാരം നമുക്കിങ്ങ് മേടിക്കണ്ടേ? നോയാ. ആ എന്നാ ശരി, എന്നാ വേണ്ട. ആ വേണ്ട, നമ്മൾ പോകുന്നില്ല. ജ്യൂസ് കുടിക്കാൻ പോവാ? ഏ ജ്യൂസ് കുടിക്കാൻ പോണ്ടേ? ആ എന്നാ വേണ്ട, നമ്മൾ പോകുന്നില്ല. കരയാതിരിക്കാവോ? ആ എന്നാ പോകുന്നില്ല. ഉം, ശരി, പോണില്ല അല്ലേ? നമ്മൾ പോകുന്നില്ല. ആ ഓക്കെ, പോകുന്നില്ല. ആ പോകുന്നില്ല കേട്ടോ, കരയില്ലേ ഇവിടെ പൊന്നു, കരയില്ലേ കേട്ടോ, കരയുവോ? ആ ഇല്ല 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 ഇല്ല. ആ ഞങ്ങള് ആച്ചി ചേട്ടനെ ആച്ചി ചേട്ടൻ ഇന്ന് കലോത്സവം കേട്ടോ, കലോത്സവം. അതാ ആച്ചി ചേട്ടനെ സ്കൂളിൽ വിടാൻ പോവാ.
അമ്മച്ചി കെട്ടി തരട്ടെ?
ആമിക്കുഞ്ഞിനെ സ്കൂളിൽ വിടത്തില്ല. ആ ആമിക്കുഞ്ഞിനെ സ്കൂളിൽ വിടത്തില്ല കേട്ടാ. നമ്മുടെ മുത്തിനെ സ്കൂളിൽ വിടത്തില്ല. ആരാടി എന്റെ കൊച്ചിനെ സ്കൂളിൽ വിടുന്നേ? എങ്ങനെയാന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് ഞാൻ കെട്ടി വരുമ്പോ വേറെ വല്ലതുമായിരിക്കും. ഏപ്രൺ കെട്ടട്ടെ? ഏ
വേണ്ട, ഇന്ന് ഇന്ന് അമ്മച്ചി കെട്ടിയാൽ മതി.
എന്തൊക്കെയായിരുന്നു? എന്താ ബോയുണ്ട്, ലിപ്പുണ്ട് അല്ലേ മുത്തേ? ഇല്ല, ഞങ്ങള് പോത്തില്ല.
ദേ ചേട്ടൻ ഒരുങ്ങുന്നു കണ്ടോ? അതെ, ചേട്ടൻ ഒരുങ്ങുവാ സ്കൂളിൽ പോവാൻ. കണ്ടോ?
എന്താ ചേട്ടൻ ഒരുങ്ങി, എനിക്ക് വയ്യ. ചേട്ടനെ കൊണ്ടുവിടാൻ ആ പോട്ടെ. ആ നമ്മുടെ പൊന്നിനെ സ്കൂളിൽ വിടത്തില്ല. നമ്മൾ പഠിക്കാൻ പോകുന്നില്ല പോരെ? ഏ പഠിക്കാൻ പോകുന്നില്ല കേട്ടോ ഇന്ന് നമ്മള്. ആ കേട്ടോ, പഠിക്കാൻ പോവോ? നോ, നമ്മൾ പഠിക്കുന്ന ഇഷ്ടമല്ല നമുക്ക്. ആഹാ, ആരാടി ഞങ്ങളെ പഠിക്കാൻ വിടുന്നത് അല്ലേ? ആ
മോൻ പോവണ്ട, നമുക്ക് ചേട്ടനെ ദേവിടെ വണ്ടി കയറ്റി വിട്ടിട്ട് വരാം. ദേ ചേട്ടൻ യൂണിഫോം ഇട്ട്, ചേട്ടൻ വീട്ടിൽ നിൽക്കുമ്പോൾ യൂണിഫോം അല്ല, ഇച്ചിരി കൂടെ എടുക്കണം.
ഇതായിരുന്നോടി അളവ്
ദേ മുന്നോട്ട് കിടക്കണം.
മതിയാ?
ആ
സാധാരണ ഏറ്റവും വലിയ സ്കിട്ടാണ്.
ഒന്ന് തിരിച്ചില്ല,
ഇനി അങ്ങോട്ട് മിക്കവാറും.
സാരമില്ല. എന്റെ കുഞ്ഞിനെ ഇതാക്കണം.
ആ പോട്ടെ. ആ ചേച്ചി പറ്റിക്കാതെ.
ആ പോ. എല്ലാവരുടെ ഇങ്ങനാണോ ഗൈസ്? എല്ലായിടത്തും ഇങ്ങനാണോ? ഏ എല്ലായിടവും ഇങ്ങനാണോ? ആയിരിക്കാം അല്ലേ? പക്ഷെ അമ്പാടിമ വലിയ ഉണ്ടായിരുന്നു, എന്നാലും വീട്ടിൽ നിന്നേ കരയത്തില്ലായിരുന്നു. ഗൈസ് പേൻ പൊഴിക്കുന്നു. എന്റെ ദൈവമേ, കരഞ്ഞിട്ട് ദേ മൂക്കിന്നൊക്കെ വരുന്നു. എന്നിട്ട് അവൾ എന്റെ ദേഹത്ത് പിടിപ്പിക്കുവാ. സ്കൂളിൽ നോയാണ്, അതിനല്ലെന്നാരെങ്കിലും പറഞ്ഞാ സ്കൂളില്? കണ്ടാ ഞങ്ങളെ ക്ലിപ്പ്, സുന്ദരി ക്ലിപ്പാ ഞങ്ങളുടെ. കണ്ടാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ക്ലിപ്പൊക്കെ ഉണ്ടോ? സ്കൂളിലില്ല. ഞങ്ങൾ ആച്ചിച്ചേട്ടനെ സ്കൂളിൽ വിടാൻ പോവാ. ആഹാ, ആച്ചിച്ചേട്ടനെ ഒരു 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 വാഹ പഠിക്കത്തില്ല. ദേ സുന്ദരം മാല കണ്ടിട്ട് വിട്ട് സ്കൂളിൽ പോകത്തില്ല. കരയരുത് കരയരുത്, സ്കൂളിൽ പോകത്തില്ലടി മുത്തേ. നമ്മള് നമ്മുടെ പോന്നെ സ്കൂളിൽ പോകത്തില്ല, നമ്മൾ പോകത്തില്ല. അമ്മച്ചി എന്താ പറഞ്ഞേ? പോത്തില്ലെന്നല്ലേ പറഞ്ഞേ? ആ പിന്നെങ്ങനാ പോത്തില്ല? അതേ സുന്ദരം വള കണ്ടാ ഞങ്ങള് പുത്തൻ വളയാ. ആ പോത്തില്ല, സ്കൂളിൽ പോത്തില്ല മുത്തേ നമ്മള് കേട്ടോ. നമ്മൾ സ്കൂളിലല്ല പോകുന്നത്. വാ നമ്മുടെ പൊന്നു വാ. ഞങ്ങൾ പോത്തില്ലടി ദേപ്പേമേ, ഞങ്ങൾ പോത്തില്ല കേട്ടോ. ആച്ചിച്ചേട്ടൻ്റെ സ്കൂളിലെ ടീച്ചർ ചോദിക്കും എന്താ പൊട്ടിടാഞ്ഞെന്ന്. കണ്ടാ സ്കൂളിൽ വിടത്തില്ല. ആ ഞാൻ എന്താ പറഞ്ഞത്? വിടത്തില്ലെന്നാണോ പറഞ്ഞത്? ആ കരയില്ല കേട്ടോ, നമ്മുടെ മുത്തിനെ വിടത്തില്ല, വിടത്തില്ല കേട്ടോ, നമ്മുടെ പൊന്നിനെ വിടത്തില്ല, നമ്മുടെ പൊന്നിനെ വിടത്തില്ലടി, നമ്മുടെ പൊന്നിനെ വിടത്തില്ല, നമ്മുടെ മുത്തിനെ വിടത്തില്ല കേട്ടോ. അമ്മച്ചി വിടത്തില്ലെന്നല്ലേ പറഞ്ഞേ? ആ പിന്നെന്തിനാ കരയുന്നേ? വിടത്തില്ല വിടത്തില്ല. കഷ്ട ആച്ചിക്കുട്ടെ സ്കൂളിൽ പോവാന്നുള്ള മട്ടി എനിക്ക് വയ്യ. എന്തിനും ഏതിനും തയ്യാറാണ് ഞങ്ങൾ കണ്ടോ, എന്തിനും ഏതിനും തയ്യാറാണ്. പാവം പിടിച്ചത് എന്തോനെ. ആ ഞങ്ങൾ അങ്ങനെ സ്കൂളിൽ പോവാന്ന് ഒരുങ്ങുവാണ്ടാ. ആച്ചിച്ചേട്ടൻ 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 മോൻ സ്കൂളിൽ പോകത്തില്ലെന്ന്.
ഞങ്ങളല്ല, ആദിച്ചേട്ടൻ സ്കൂളിൽ പോകാൻ ഒരുങ്ങുവാ, കുഞ്ഞ് സ്കൂളിൽ പോകുന്നില്ല.
ആ നമ്മൾ വിധുക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് പോവാ.
ഇപ്പൊ മുത്തുവാ.
ആ
എടി ബാഗ് വേണ്ടടി ഞങ്ങൾക്ക്.
ആ ഇല്ല ബാഗില്ല കേട്ടോ. ആ ബാ ഗൈസ്, ഇന്ന് മിക്കവാറും എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറി നടക്കും. എന്താണോ എന്തോ, ഇന്ന് ഭയങ്കര നിർബന്ധം കേട്ടോ നമ്മുടെ ആക്കിന്ന്. എന്താണെന്നറിയത്തില്ല, ആച്ച ഉള്ളത് കൊണ്ടാണോ എന്നും അറിയത്തില്ല. പക്ഷെ ഇന്നലെ ആച്ച ഉണ്ടായിട്ടും ആ ജ്യൂസ് കുടിക്കാനൊക്കെ പോകാന്നുള്ള മട്ടിലാണ് ഇന്നലെ ഇറങ്ങിയത്. ഇന്നാൾ ഇച്ചിരി പ്രശ്നമാണ്. പോയിട്ട് വരാം, അവിടെ ചെന്നിട്ട് ബാക്കി നോക്കാം.
ഇപ്പൊ കണ്ടോണം നിങ്ങൾ.
തീർന്നു.
കരഞ്ഞു പോയി വരുന്ന ആളാ.
കരഞ്ഞും കൂപ്പിയും വന്ന ആളാ. ദേ പോകുന്നു. എന്ത് ചെയ്യേ? ആ, എവിടെ പോവാ? എന്തായിരുന്നു? ഏ എന്തായിരുന്നു?
ആ, പോയിരുന്നോ മോ, പോയിരുന്നോ?
അവിടെ എവിടെ ഇരിക്കുന്നേ? എവിടെ ഇരിക്കുന്നേ? ആ ഇരുന്നോ. ആ അമ്മച്ചി പെടുത്ത. എന്തോ അമ്മ പോട്ടെ.
പൊക്കോളാനാ.
ആ ടാറ്റാ ടാറ്റ.
ടാറ്റാ.
ഉമ്മതാ ഉമ്മ, വൈകിട്ട് വരാം.
ആ കേട്ടാ.
ആ. അപ്പോൾ ഗൈസ്, വൈകിട്ട് ഇപ്പോൾ എത്ര വൈകിട്ടല്ല കേട്ടോ. ഇന്ന് നമ്മുടെ വിദ്യുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവനെ വിളിക്കാൻ അവൻ്റെ ഫംഗ്ഷന് പോകണം കേട്ടോ. അപ്പോൾ ആളിനെ കുറച്ച് നേരം കിടത്തി ഉറക്കണം. ഞങ്ങൾ അംഗനവാടിയുടെ ആ പരിസരത്ത് നിൽപ്പുണ്ടേ. ആളെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാന്നേ. ആളെ കണ്ടു കഴിയുമ്പോൾ നമ്മളെ കണ്ടു കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ അംഗനവാടി ഞങ്ങളുടെ. നല്ല വൃത്തിയുള്ള ഒരു അംഗനവാടിയാണ്. ആച്ചിക്കിളിയുണ്ട്, ഏപ്പമ്മയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എടി ഇത് മൂത്രം ഒഴിച്ച ലക്ഷണം ഉണ്ടല്ലോ എടി. അതോ നനച്ചോ? അത് അവിടെയാ, അവിടെയാ അത്. ടീച്ചറേ അല്ല, വേറൊരു കാര്യമുണ്ട്. എന്താണ് നിക്കറൊക്കെ നനഞ്ഞത്? ഏ നിക്ക് ഏ അല്ല നിക്കറൊക്കെ നനഞ്ഞേക്കുന്നു. ആമിക്കുട്ടോ ആമിക്കുട്ടോ വാ അമ്മ, വരൂ അമ്മ, വരൂ അമ്മ. കഴിച്ചോ? നമ്മുടെ ആളെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയാവുകയാണ്. ഇത് ആഹാരം കൊടുക്കുന്ന സമയമായിരുന്നു. തിരിച്ചാടാ ഇട്ടത് ചെരുപ്പ്. തിരിച്ചാ പിന്നെ തിരിച്ചാ ചെരുപ്പിട്ടേക്കുന്നത്. ആ തിരിച്ചിട്. പഠിച്ചോ? എന്നിട്ട് എന്തോ പഠിച്ചേ? വാ അമ്മ എന്നാ. പതുക്കെ പതുക്കെ, എവിടോട്ട് ഓടുവാ ഇത്? ഏ ഏ ഷീ വെച്ച് അംഗനവാടി ഷീ വെച്ച് അവള് പോന്ന്. അയ്യ അയ്യ അയ്യേ, അംഗനവാടി ഷീ വെച്ചിട്ട് പോകുന്നതിനെ കണ്ടോ? കണ്ടോ? എന്തിനാ അംഗനവാടി ഷീ വെച്ചേ? ഏ ഏ അംഗനവാടി ഷീ വെച്ചേ എന്തിനാന്ന്? നീ വീട്ടിൽ പോവാം. ഏ ആ ഇങ്ങോട്ട് നോക്കിയേ, ടാറ്റ പറ. ശരി ഗൈസ്, ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
വീട്ടിൽ ചെന്നിട്ട് ആ പുട്ടാ.
അങ്ങനെ ദാ വിളിച്ചോണ്ട് വന്ന് ഞങ്ങൾ ഫ്രഷായി കേട്ടോ. ഫ്രഷായി കഴിഞ്ഞിട്ട് ഞാനൊരു ഇത്തിരി ചോറ് കൊടുക്കും കേട്ടോ. അവിടെ നിന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇനി എടുക്കുന്നത് എൻ്റെയും കൂടെ കേട്ടോ കാണുന്നത്. അവൻ അതും കൊടുത്ത് ഇച്ചിരി തൈരും ഇച്ചിരി സാമ്പാറും ഉണ്ടായിരുന്നു, അതും കൂട്ടി കൊടുത്ത് കേട്ടോ. അപ്പോൾ ആച്ചുചേട്ടൻ അപ്പുറത്തിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ടായിരുന്നു. കവി അന്ന് വിദ്യുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് അവൾ പറയുന്നത് അങ്ങോട്ട് വാ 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 എന്നാ കേട്ടോ. അവൾക്ക് മൊബൈൽ കൊടുത്തിട്ട് ഫോൺ കൊടുക്കാന്നാണ് പറയുന്നത്. അങ്ങനെ ചോറ് കൊടുത്തിട്ട് ഞാൻ ചേട്ടാ കയറ്റി കിടത്തി ഉറക്കി ഒരു ഒന്നര മണിക്കൂറോളം ഉറങ്ങും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അംഗനവാടിയിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങുന്ന കരച്ചിൽ അംഗനവാടി ചെല്ലുന്നത് വരെയും കരയും. അത് കഴിഞ്ഞാൽ പിന്നെ കരയത്തില്ല കേട്ടോ. അപ്പോൾ ആമിക്കുഞ്ഞിൻ്റെ ഈ ഡേ ഇൻ my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നാളെ കാണാം. ടാറ്റാ.